നിങ്ങൾക്ക് പണ്ട് ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ എന്തെങ്കിലും പിടിപാടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇന്നത്തെ കാലത്ത് ദൈവം ചിലപ്പ് ദൈവം നിങ്ങളുടെ പ്രാർത്ഥന കേട്ടില്ലെങ്കിലും നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ദൈവം വിസ്മരിക്കത്തില്ല അത് എപ്പോഴും ഓർക്കണം അതായത് ഇപ്പം ഞാനൊക്കെ ഓർക്കുമോ ഞാനിപ്പോൾ അമ്മ എനിക്ക് പ്രത്യക്ഷപ്പെട്ടു ഞാൻ എന്താ പ്രത്യക്ഷപ്പെടാൻ കാര്യം ഞാൻ എനിക്ക് പണ്ടൊരു അസുഖം ഉണ്ടായിരുന്നു എല്ലാ വീട്ടിലും പോയി മണക്കം വായിച്ചു കൊടുക്കും അസുഖമില്ല കാര്യം അന്ന് എല്ലാവർക്കും അക്ഷരം അറിയാൻ പാടില്ല ഞങ്ങളുടെ നാട്ടിലേ ഇപ്പം ഞാനന്ന് പത്താം ക്ലാസ് പാസ്സായി നിൽക്കുന്ന സമയമാണ് ജീവകാലത്ത് മെയ് മാസം മടക്കം വരുമ്പോൾ ഞാൻ ഒരു വീട്ടിൽ പോയി വണക്കം വായിച്ചു കൊടുക്കും അപ്പോൾ അവിടെ പാട്ടൊക്കെ പാടിച്ചിട്ട് അടുത്ത വീട്ടിൽ പോകും മണക്കം വായിക്കാൻ വേണ്ടി അപ്പോൾ രാവിലെ ഏഴ് രാത്രി ഏഴ് മണി തൊട്ട് രാത്രി പത്ത് മണി ഓരോ വീട്ടിൽ പോയിരുന്നുണ്ട് വണക്കം വായിച്ചു കൊടുക്കും ഇത് നിക്ഷേപമാണ് അമ്മയുടെ പ്രത്യക്ഷീകരണം വന്നപ്പോൾ ആ പഴയ അക്കൗണ്ടിൽ നിന്നുള്ള സംഭവം എനിക്ക് കിട്ടിയിട്ടുണ്ടേ ദൈവത്തിന് വേണ്ടി നമ്മൾ ചെയ്യണ ഒരു കാര്യവും പാഴായി പോകത്തില്ല നീ ദൈവത്തിന് വേണ്ടി എന്ത് ചെയ്തിട്ടുണ്ട് അതെല്ലാം നിക്ഷേപമാണ് ഒരു ടൈം ടൈമാകുമ്പോൾ ആ എല്ലാം എടുക്കും ദൈവം ലോഹനാരും പത്രോസിനും നല്ല നിക്ഷേപമുള്ള ആൾക്കാരാണ് പക്ഷേ പത്രോസന് ഇമ്മിണി കൂടുതലാണ് പക്ഷെ അതുകൊണ്ട് പത്ര ദിവസിനോട് തന്നെ ചോദിക്കും നീ ഇവരെക്കാളൊക്കെ അധികമായി എന്നെ സ്നേഹിക്കുന്നുവോ അതാണ് സംഭവം ഇവരെക്കാളെല്ലാം അധികമായി എന്നെ സ്നേഹി സ്നേഹിക്കുന്നുണ്ടെന്ന് അറിയാം പക്ഷെ പത്രോസിനെ ആടുകളെ മേയ്ക്കാൻ അധികാരം കൊടുക്കുന്നത് സ്നേഹത്തിൻ്റെ അധികാരത്തിലാണെന്നുള്ള യോഹനാൻ കേൾക്കണം യോഹന കൊടുത്തപ്പോൾ ആരെപ്പണിയാണത് യോഹനൻ അവിടെത്തന്നെ ഇരുന്നില്ലേ കാര്യങ്ങളൊക്കെ അറിയാം കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് കാര്യമല്ലേ എടുത്തുചേടാൻ പഠിക്കണം അതാണ് താത്വിക പ്രബോധകരും താത്വിക അറിവുള്ളവരും സാധാരണ മനുഷ്യരും തമ്മിലുള്ള വ്യത്യാസവിധമാണ് താത്വിക പ്രബോധകർക്കും പ്രൗഢോജ്വലമായ പ്രൊഫസർമാർക്കുമൊക്കെ കാര്യങ്ങളൊക്കെ അറിയാം പക്ഷേ ഒരു വള്ളത്തേനെ ഇരിക്കുക ഇറങ്ങത്തില്ല പാവപ്പെട്ടവൻ എന്ത് ചെയ്യും കർത്താവണെന്ന് കേൾക്കുമ്പോൾ തന്നെ ചാടി ഇറങ്ങും അവൻ താക്കോലും കൊണ്ടുപോകും ഇത് ബൈബിളിലെ ഒരു ഇക്വേഷനാണ് ശരിക്കും പറഞ്ഞാൽ അപ്പം ചാടി ചാടി കർത്താവാണെന്ന് കേട്ടാൽ ചാടാൻ കഴിയണം അതാണ് ഉടമ്പടിയുടെ ഒരു പവർ എന്നിട്ട് ചാടി കഴിയുമ്പോൾ കർത്താവ് പറയും യോഹന്നാനോട് പറയും യോഹന്നാൻ കിട്ടേണ്ട സംഭവമാണ് ഇതെല്ലാം ആടുകളെ മേയ്ക്കേണ്ട കാര്യമൊക്കെ യോഹന്നാൻ കിട്ടേണ്ടതാണ് കിട്ടത്തില്ല കാര്യം വെച്ച് കഴിഞ്ഞാൽ ഒരു ഇവനാ കാര്യം യോഹന്നാനാണ് കുരുശിൻ്റെ ചൂട് നിന്നതേ കുരുശിൻ്റെ ചൂട് നിന്നത് യോഹനാനാണ് അപ്പോൾ നല്ല മാർക്ക് സ്കോർ ചെയ്ത ആളാണ് പക്ഷേ അവസാനത്തെ സ്കോറിന് അമ്പത് മാർക്കുണ്ടായിരുന്നു അത് യോന അറിയാൻ പറ്റില്ലായിരുന്നു യോഹനാൻ ആ അവസാനത്തെ ഉത്ത ചോദ്യത്തിന് അവസാനത്തെ ക്വസ്റ്റിന് ട്രയലിന് അമ്പത് മാർക്കാണ് ആ സാധനം പത്ത് റോസിന് കിട്ടിയപ്പോഴേ പത്ത് മാർക്ക് യോഹനാനൊക്കെ കൂടുതലായിപ്പോയി പത്ത് റോസിനെ എന്തുകൊണ്ടാണ് പത്ത് റോസിനെ അധികാരം കൊടുത്തത് നീ യോഹനാനോട് പറയാതെ പറയണതാണ് നീ ഇവരെക്കാളെല്ലാം അധികമായി എന്നെ സ്നേഹിക്കുന്നുണ്ടോ അതാണ് ഉടമ്പടിയുടെ സ്നേഹക്കാലം എന്ന് പറയുന്നത് പിടിയാ ഉടമ്പടിയിൽ ഒരു അനക്കം അനക്കമുണ്ടാകത്തില്ല നമ്മൾ വേലയെടുത്താൽ നമ്മൾക്ക് ജീവിക്കാൻ പറഞ്ഞ രീതിയിൽ ആ ശിഷ്യന്മാർ ആയിച്ചു പോകും അപ്പോഴ് നമ്മൾ ഉടമ്പടി ചില ആൾക്കാർ മറന്നു പോകും പക്ഷേ ആരെങ്കിലും നമ്മളെ ഉടമ്പടി ഓർപ്പിച്ചാൽ അപ്പം പഴയ വർധിച്ച വീര്യത്തോട് നമ്മളെ വീണ്ടും ചാടിക്കഴിഞ്ഞാൽ അത് സ്നേഹത്തിൻ്റെ കാലമാണ് എല്ലാവരെയൊക്കുപരിയായി ദൈവത്തെ സ്നേഹിക്കുന്ന കാലം അപ്പം എല്ലാവരേക്കാളും ഉപരിയായി ദൈവത്തെ സ്നേഹിക്കുക എന്നുള്ള ഒരു ഉടമ്പടിയുടെ ഒരു നിബന്ധന ബൈബിൾ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഒരു ക്യാപിറ്റൽ വെളിപാടാണ് നിൻ്റെ കർത്താവൈവം ഞാനാകുന്നു ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്ക് ഉണ്ടാവരുത് നീ അതാണ് അത് ആ ദൈവം തന്നെയാണ് പിന്നീട് മനുഷ്യ എന്ത് വചനം മാസമായി കഴിയുമ്പോഴും ആ നിബന്ധനകൾക്ക് മാറ്റമില്ല എന്താണ് നിത്യജീവം പ്രാപിക്കാൻ ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിക്കുമ്പോൾ പറയും എല്ലാത്തിനേക്കാളും ഉപരി ആ ദൈവത്തെ സ്നേഹിക്കുക നിന്നെപ്പോലെ തന്നെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുക ആ നിബന്ധനകൾക്ക് പിന്നെ മാറ്റമില്ല പത്ത് ദിവസത്തേക്ക് വരുമ്പോൾ പറയും നീ ഇവരെക്കാളധികമായി എന്നെ സ്നേഹിക്കുന്നുണ്ടോ അപ്പോൾ പത്ത് ദിവസം പറയും യു നോ ഇറ്റ് എന്ന് പറയും എന്താണ് നിനക്കത് അറിയാം എ ഞാൻ പറഞ്ഞാൽ എനിക്ക് വിഷമമാണെന്ന് പറയും അതാണ് പത്ത് ദിവസം പറയുന്നത് കാര്യം കർത്താവ് കാണിച്ച ഒരു വല്ലാത്ത ഒരു പണിയുണ്ട് കാര്യം കർത്താവിൻ്റെ കയ്യെ വിലങ്ങ് വീണപ്പ പത്രോസ് വാളൂരി ആ ഇരുന്നൂറ് പേരാണ് പന്തങ്ങളും വിളക്കുകളും ആയിട്ട് നിൽക്കുന്നത് പത്രോസ് ഒറ്റക്ക് എന്നിട്ടും കർത്താവിൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ശത്രുപാളയത്തിൽ വെട്ടിയവനാണ് പത്രോസ് അപ്പോഴാണ് പത്രോസിനോട് പറയുന്നത് വാൾ ഉറയിലിടാൻ പറയണത് അപ്പോൾ അത് കേട്ടോടു കൂടി പത്രോസ് വാൾ ഉറയിലിട്ട് വചനം പാലിച്ചു അവനും അവൻ പറയണ പോലെ ചെയ്ത് അതാണ് ഉടമ്പടി എന്ന് പറയണത് പത്ത് ദിവസിൻ്റെ ഉടമ്പടിയാണ് ഏറ്റവും ബെസ്റ്റ് ഉടമ്പടി അവ സസ്നേഹത്തിൻ്റെ കാലത്ത് അപ്പോൾ വെട്ടുകൊണ്ട് മാൾക്കസിൻ്റെ ചെവി പോയി കഴിഞ്ഞപ്പോൾ പ്രധാന വൃത്തിയൻ്റെ പരിചാരകൻ്റെ ചെവി ചെതിച്ചു പിന്നെ അവർ പത്ത് ദിവസിനെ പഴം നുറുക്കണ പോലെ നുറുക്കുമെന്ന് പത്ത് ദിവസിനെ അറിയാം തനിക്ക് അപകടങ്ങളാണ് ഈ ഉടമ്പടിയുടെ പേരിൽ തനിക്ക് വരാൻ പോണ ത്യാഗങ്ങളാണെന്നറിയാം എന്നിട്ടും അവൻ പറഞ്ഞതല്ലേ വാൾ ഉറലിയിടാൻ അതുകൊണ്ട് പത്ത് ദിവസം അവൻ പറഞ്ഞതുപോലെ ചെയ്തു അതാണ് ഉടമ്പടി അവൻ പറയണ പോലെ ചെയ്യുക നമ്മുടെ തല പോകുന്നു കണ്ടാലും അവൻ പറയണ പോലെ ചെയ്യും അങ്ങനെ പത്ത് ദിവസം വാൾ ഉറയിട്ടിട്ട് ഇനി എനിക്കിവിടെ റൈറ്റില്ല എനിക്കിവിടെ പാങ്ങില്ല ഞാൻ ഇവിടെ നിന്നിട്ട് കാര്യമില്ല കാര്യം കർത്താവ് വരെ ചത്തുപാ പാളയെത്തി കൂടിയിരിക്കുകയാണ് കാര്യം അവരുടെ ആ ചെവി പത്ത് ദിവസം വെട്ടിയ ചെവി കർത്താവ് ചെ ചേച്ച ചെവി കർത്താവ് എടുത്ത് വെച്ചു കൊടുത്തില്ലേ അത് പുറത്തില്ലേ അപ്പം കർത്താവിന് മുമ്പ് അവരുടെ മുമ്പിൽ കർത്താവിനെ ഒരു പിടിയായി പാവപ്പെട്ട കർത്താവിൻ്റെ ജീവൻ വെട്ട രക്ഷിക്കാൻ വേണ്ടി വെട്ടി അവൻ പ്രതിയുമായി എന്നിട്ടും ഈ മനുഷ്യൻ കർത്താവിന് വിടത്തില്ല ഈ ഉടമ്പടി പാലിച്ച് പഠിക്കുന്നവൻ ആ ഉടമ്പടി പ്രകാരം നീ എവിടെ പോയാലും ഞാൻ നിന്നെ അനുഗമിക്കുമെന്നൊരു മനുഷ്യൻ കർത്താവിനോട് പറഞ്ഞായിരുന്നു എന്ന് വെച്ചാൽ ഏത് സാഹചര്യത്തിലൂടെയാണ് എൻ്റെ ജീവിതം പോകണമെന്നുണ്ടെങ്കിലും നീ തന്നെ ഒരു ദിവസം എന്നെ തള്ളിപ്പറഞ്ഞാലും ഞാൻ നിന്നെ തള്ളിപ്പറയാതെ നിന്റെ പുറകെ വരുമെന്ന് പറഞ്ഞുകൊണ്ടാണ് യോജന പറയും അകലെ കൂടി അവൻ കർത്താവിനെ അനുഗമിച്ചെന്ന് വെഡ് ഓഫ് ഗോഡ് അകലെ കൂടി ശുദ്ധിക്ക അവർ അവനെ പിടിച്ച് അവർ അവനെ പിടിച്ച് ആചാര്യന്റെ പ്രധാനാചാര്യന്റെ ആചാര്യന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി വീട്ടിലേക്ക് കൊണ്ടുപോയി പത്രോസ് പത്രോ അകലെയായി അവനെ അനുഗമിച്ചിരുന്നു അനുഗമിച്ചിരുന്നു അതാണ് സംഭവം എന്നിട്ട് ഇത്തരം കർത്താവിനാൽ പ്രതിയാക്കപ്പെട്ടൊരാളാണ് കർത്താവിൻ്റെ ജീവന് വേണ്ടി നിന്നു സഭയ്ക്ക് വേണ്ടി നിന്നു ദൈവത്തിന് വേണ്ടി നിന്നു ദൈവവിശ്വാസത്തിന് വേണ്ടി നിന്നു പക്ഷെ നിനക്ക് കിട്ടിയത് എന്താ നിനക്ക് കിട്ടിയത് ഒഴിവാക്കലും തള്ളിപ്പറച്ചിലുമാണ് എന്നിട്ട് നീ ദൈവത്തെ വിടാതെ പത്ത് ദിവസത്തിനെ പോലെ കർത്താവിനെ അനുഗമിക്കണമെന്നുള്ള ബോധത്തിന് കർത്താവിൻ്റെ കണ്ണും പെട്ടത്തുണ്ടാകും പത്ത് ദിവസത്തിനെ തള്ളിപ്പറഞ്ഞത് ആരാണ് നിൻ്റെ വാളുറയിലിടും വാളെടുക്കുന്ന വാളാതെ നശിക്കുന്നു പറഞ്ഞാൽ ആരോടാണ് പത്ത് ദിവസം തള്ളിപ്പറഞ്ഞ കർത്താവല്ലേ അവനെ തള്ളിപ്പറഞ്ഞിട്ടും പത്ത് ദിവസം കർത്താവിനെ തള്ളിപ്പറഞ്ഞില്ല പാവപ്പെട്ടവൻ നിരായുധനായി അവൻ്റെ ജീവിത അപകടത്തിലാണ് കർത്താവ് പറഞ്ഞ പോലെ കേട്ടിട്ട് വാളും ഉറയിലിട്ടിട്ട് അവൻ കൊല്ലണേ കൊല്ലട്ട എന്നാലും എൻ്റെ കർത്താവിൻ്റെ കൺവട്ടത്തൊന്ന് ഞാൻ പോകേരാ എന്ന് പറഞ്ഞുകൊണ്ട് നടന്നവനാണ് അവനെ വിളിക്കും കർത്താവ് അവസാനം അവൻ അവസാനം കണക്ക് തീർക്കാൻ വേണ്ടി വിളിക്കും എന്നിട്ട് ചോദിക്കണെന്താണ് ഇവരെക്കാൾ അധികമായി നീ എന്നെ സ്നേഹിക്കുന്നുവോ ഉണ്ടെന്ന് കർത്താവിനറിയാം യോഹനൻ്റെ യോഹന ബാക്ടായി പോണ അവിടെ വെച്ചാർ കർത്താവാണെന്ന് കണ്ടിട്ടും വളർത്തുന്നതിന് ഇരുന്ന് കക്ഷി ഓ കർത്താവല്ലേ നമുക്കറിയാം ചെന്നാൽ മതിയല്ല എന്ന് പറയും ഉടമ്പടിയല്ലേ ചെയ്താൽ മതിയല്ല അതാ സംഭവം അതാ യോഹനാനെ പക്ഷെ നീ അനുഗ്രഹിക്കപ്പെടത്തില്ല ഉടമ്പടിയല്ലേ നമുക്കറിയാം ചെയ്താൽ മതിയല്ല കർത്താവല്ലേ നമുക്കറിയാം ചെന്നാൽ മതിയല്ല ഈ ഒരു നിലപാടിൽ ഉടമ്പടി വർക്കൗട്ട് ചെയ്യത്തില്ല ചാടണം ഒന്നും കിട്ടില്ലേയും ചാടണം എന്താണ് കർത്താവിന് വേണ്ടി പറന്ന് വെട്ടി പ്രവർത്തിക്കണം എന്നിട്ട് അത് അറിയുമ്പോൾ അറിയുന്ന അങ്ങനെ ഒത്തിരി പേര് സഭയിലുണ്ട് നിങ്ങൾക്ക് ചില പത്തിന് അറിവൊന്നും ഉണ്ടാകത്തില്ല പക്ഷേ ഉള്ളത് സ്നേഹം സ്നേഹമുണ്ടായാൽ മതി അറിവല്ല പ്രധാനം സ്നേഹമാണ് പ്രധാനം ദൈവത്തോട് സ്നേഹമുണ്ടെങ്കിൽ അവൻ അവൻ പറയണ പോലെ ചെയ്യും പ്രവർത്തിക്കും കർത്താവിൻ്റെ നിന്ന് നമുക്ക് അടിപ്പം കിട്ടിയാലും അടി കിട്ടിയാലും അവൻ്റെ കൺമുട്ടത്ത് നിന്നും നമ്മൾ പോകത്തില്ല നമ്മളവിടെ തന്നെ നിൽക്കും ഏതെങ്കിലും കാരണവശാൽ എപ്പോഴെങ്കിലും കർത്താവിനെ രക്ഷിക്കാൻ പറ്റുമെങ്കിൽ രക്ഷിക്കാവുന്ന ഉദ്ദേശത്തോടുകൂടിയാണ് പത്ത് ദിവസം എൻ്റെ പറയാനിടക്കണത് എന്തൊരു സ്നേഹമാണ് ആ മനുഷ്യന് അതാണ് സ്നേഹത്തിൻ്റെ ഉടമ്പടി സ്നേഹത്തിൻ്റെ കാലമെന്ന് പറയണത് ഇപ്പോൾ ഉടമ്പടി വിശ്വാസത്തിൻ്റെ കാലമുണ്ട് പ്രത്യാശയുടെ കാലമുണ്ട് സ്നേഹത്തിൻ്റെ കാലമുണ്ട് സമർപ്പണത്തിൻ്റെ കാലമെന്ന് പറയുമ്പോൾ ദൈവം ചില കാര്യങ്ങൾ നമ്മളിൽ നിന്ന് ഒരിക്കലും എടുത്ത് മാറ്റത്തില്ല അത് നമ്മൾക്ക് നിത്യജീവന് വേണ്ടി നമ്മളത് അനുഭവിക്കേണ്ടതാണ് അതുകൊണ്ട് കർത്താവ് പറയും ഇത് അനുഭവിക്കാൻ തന്നെയാണ് ഞാൻ ഈ മണിക്കൂറിലേക്ക് വന്നത് ടേക്ക് ദ ബേഡ് ഓഫ് ശ്രദ്ധിക്കട്ടെ 한번더 힘써, 한번더 힘써, 한번더 힘써, 한번더 힘써, 한번 Thank <Sessly> you. <Sessly> പരമ ചില കാര്യങ്ങൾ നമ്മൾ അനുഭവിക്കേണ്ട കാര്യങ്ങളാണ് ചിലത് അനുഗ്രഹവുമായിട്ടും അതിശയവുമായിട്ടും ഒക്കെ മാറിയിട്ട് ലാഭസ്ഥാനവും ചില കാര്യങ്ങളുണ്ടാകും അത് നമ്മൾ അനുഭവിക്കാതെ കടന്നു പോകാത്ത കാര്യമാണ് ഇത് അനുഭവിക്കാതെ കടന്നു പോകത്തില്ലെങ്കിൽ ആ പന്ത്രണ്ട് വായിച്ച് യോഹന്നാൻ പന്ത്രണ്ട് ഇരുപത്തിയേഴ് യോഹന്നാൻ ഇരുപത്തി ഇപ്പോൾ എന്റെ ആത്മാവ് അസ്വസ്ഥമായിരിക്കും ഇപ്പോൾ എന്റെ ആത്മാവ് അസ്വസ്ഥ ഞാൻ എന്തു പറയേണ്ടത് പിതാവേ ഈ മണിക്കൂറിൽ നിന്ന് മണിക്കൂറിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ അല്ല ഇതിനു വേണ്ടിയാണല്ലോ ഈ മണിക്കൂറിലേക്ക് മണിക്കൂറിലേക്ക് ഞാൻ വന്നത് ഞാൻ വന്നത് അപ്പം ചില കാര്യങ്ങൾ ദൈവഹിതമായിട്ട് നമ്മളെ കടന്നു പോകത്തില്ല നമ്മളത് അനുഭവിക്കേണ്ടി വരും ഈ അനുഭവിക്കേണ്ട കാലത്ത് വരുമ്പോൾ വിശ്വാസം വർക്ക് ചെയ്യുന്നതില്ല പ്രത്യാസം വർക്ക് വേണ്ടിയല്ല സ്നേഹമല്ല അവിടെ എന്താണ് സമർപ്പണം അതാണ് കർത്താവ് പറഞ്ഞത് ഈശോ ആണ് ഇതിൻ്റെ അകത്ത് പത്ത് ദിവസത്തിനേക്കാളും നല്ലത് അവിടെയാണ് പത്ത് അതുകൊണ്ട് ഞാൻ എപ്പോഴും നമ്മുടെ അലക്സച്ചനെക്കായിട്ട് എപ്പോഴും തർക്കിക്കും ഞങ്ങൾ പ്രശ്നം കഴിക്കാൻ നേരത്ത് കാര്യം ഈ അലക്സച്ചനൊക്കെ പറയും നമ്മൾ കർത്താവിൻ്റെ തനി പുരോഹിതരാണ് ഇമേജ് ആണ് ആൾട്ടർ ക്രൈസ്റ്റാണെന്ന് ഞാൻ പറഞ്ഞു ഇറ്റ്സ് ഓക്കെ പക്ഷെ അത് പ്രായോഗികമാണോ എന്ന് എന്നറിയത്തില്ല എന്ന് പറയും അതെന്താ ഞാനങ്ങനെ പറഞ്ഞാൽ അത് നമ്മൾ ക്രിസ്തുവാണെന്ന് പറഞ്ഞാലൊക്കെ സഭയുടെ പഠനങ്ങൾ അങ്ങനെയൊക്കെയാണ് പക്ഷേ അതെന്തും അത് ആശയം എന്തുമാത്രം പ്രായോഗ്യമാണെന്ന് അറിയത്തില്ലെന്ന് ഞാൻ പറയും ആ സഭയെ വിമർശിച്ചു പറയണതല്ല കാര്യം ചില സ്ഥലങ്ങളിൽ ചെന്ന് കഴിഞ്ഞാൽ ഈ ലാസ്റ്റ് സെക്ഷൻ വിശ്വാസത്തെ എക്സ്പ്രഷനിൻ്റെ ലാസ്റ്റ് സെക്ഷനിൽ സമർപ്പണമുണ്ട് അത് ഈ പന്ത്രണ്ട് ഇരുപത്തേഴുമായിട്ട് ബന്ധപ്പെട്ടതാണ് എന്താണ് ചില കാര്യങ്ങൾ ജീവിതത്തിൽ നമ്മൾ പ്രാർത്ഥിച്ച മാറാത്ത കാര്യങ്ങളുണ്ട് അതേപോലെ അത് അവിടെ അതിലാണ് മാർക്ക് അതിന് എൺപത് മാർക്കാണ് അമ്പതല്ലേ എൺപതാണ് പ്രാർത്ഥിച്ചാൽ മാറുന്ന കാര്യമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒമ്പത് മാർക്കേ ഉള്ളൂ പ്രാർത്ഥിച്ചാൽ മാറാത്ത കാര്യം അക്സെപ്റ്റ് ചെയ്യണമെങ്കിൽ എൺപത് മാർക്കാണ് അതിനെ അതെന്താ ചെയ്യണം അതുകൊണ്ട് ഈശോ എന്ത് പറയും അപ്പ ഐ കമൺ മൈ സ്പിരിറ്റ് എന്ന് പറയും എന്താണ് അവൻ ഇതാ അപ്പ എൻ്റെ ആത്മാവിനെ അങ്ങേക്ക് സമർപ്പിക്കുന്നു അവൻ തല ചായച്ചെന്ന് പറയും ചില കാര്യങ്ങൾ മുമ്പ് തല ചായച്ച് കൊടുക്കേണ്ടി വരും അപ്പം ചില അതാണ് സമർപ്പണത്തിൻ്റെ കാലമെന്ന് പറയണത് ഉടമ്പടി കാലത്തിൻ്റെ അകത്ത് ഫേ വിശ്വാസ കാലമുണ്ട് പ്രത്യാശയുടെ കാലമുണ്ട് സ്നേഹത്തിൻ്റെ കാലമുണ്ട് പിന്നെ സമർപ്പണത്തിൻ്റെ കാലം സമർപ്പണത്തിൻ്റെ കാലത്തേക്ക് എല്ലാവരെയും കിട്ടുമെന്നൊന്നും ഞാൻ പ്രതീക്ഷിക്കണില്ല കാര്യം വെച്ചാൽ സമർപ്പണത്തിൻ്റെ കാലമെന്ന് പറയണത് ഒരു നിഗൂഢമായ ഇന്നത്തെ വനി പറഞ്ഞേക്കോല ഒരു ഏറ്റവും നല്ല രത്നം കണ്ടെത്തി കഴിഞ്ഞാൽ പിന്നെ എല്ലാം വിൽക്കും അല്ലേ എല്ലാം വിൽക്കും പതിമൂന്നിനടുത്തെ മത്തായുടെ പതിമൂന്നാം അധ്യായം ഏറ്റവും രത്നവ്യാപാരി ഏറ്റവും നല്ല രത്നം കണ്ടെത്തി കഴിഞ്ഞാൽ എല്ലാം വിൽക്കും ശ്രുതി കേട്ടെ വയലിൽ വയലിൽ നിധിക്ക് നിധിക്ക് തുല്യം തുല്യം അത് കണ്ടെത്തുന്നവൻ അത് മറച്ചു വെക്കുകയും സന്തോഷത്തോടെ പോയി സന്തോഷത്തോടെ പോയി തനിക്കുള്ളതെല്ലാം വിറ്റ് വിറ്റ് ആ വയൽ വാങ്ങുകയും ചെയ്യുന്നു വയൽ വാങ്ങുകയും ചെയ്യും അതെന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരു നിധി നമ്മൾ കുറച്ച് കഴിയുമ്പോൾ ദൈവരാജ്യത്തിലേക്ക് വരും ഈ മനുഷ്യരാജ്യത്തിൽ നിന്നൊക്കെ നമ്മൾ മാറിയിട്ട് അവസാനം ദൈവരാജ്യത്തിൽ ക്രിസ്തു വസിക്കുന്ന ദൈവരാജ്യത്തേക്ക് എത്തുമ്പോൾ ക്രിസ്തുവാണ് ഏറ്റവും വലിയ നിധി എന്ന് നമ്മൾ മനസ്സിലാകും അപ്പോൾ ക്രിസ്തുവിനെ നേടാൻ വേണ്ടി പിന്നെന്തു ചെയ്യും എല്ലാം വിൽക്കും ആശകൾ വിൽക്കും നമുക്ക് ഒരേ വിൽക്കാനുണ്ടാവില്ല നമ്മുടെ പ്രാർത്ഥനയുടെ എന്തുമാത്രം ആവശ്യങ്ങളാണ് ഉള്ളത് അതൊക്കെ നമ്മൾ കോംപ്രമൈസ് കോംപ്രമൈസായി ഒത്തുതീർക്കും എന്താണ് നിൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുന്ന ഏറ്റവും വലിയ അൾട്ടിമേറ്റ് ആൻസർ ആരാണ് ക്രിസ്തുവാണ് അതുകൊണ്ട് ക്രിസ്തുവിനെ നേടാൻ വേണ്ടി ഞാനെല്ലാം കുപ്പയായിട്ട് കരുതണം എന്നോട് ചുദിക്കേണ്ട ഫിലിപ്പി മൂന്ന് ഏഴ് എട്ട് ഫിലിപ്പി മൂന്ന് ഏഴ് എട്ട് ഇവയെല്ലാം ക്രിസ്തുവിനെ പ്രതി നഷ്ടമായി ഞാൻ ഇതെല്ലാം പ്രതി ഞാൻ കണക്കാക്കുന്നു ഇവ മാത്രമല്ല ഇവ മാത്രമല്ല എന്റെ കർത്താവായ യേശു ക്രിസ്തുവിനെ പറ്റിയുള്ള പറ്റിയുള്ള കൂടുതൽ വിലയുള്ളതാകയാൽ സർവവും നഷ്ടമായി തന്നെ ഞാൻ പരിഗണിക്കുന്നു അവനെ പ്രതി ഞാൻ സകലവും നഷ്ടപ്പെടുത്തുകയും പോലെ പോലെ അപ്പൊ നമ്മളെ ഒരു കാലം വരും എല്ലാം വേസ്റ്റ് ക്രിസ്തു അല്ലാത്ത എല്ലാം വേസ്റ്റ് ആയി ഒരു കാലമുണ്ട് അതാണ് സമർപ്പണത്തിന്റെ കാലം ഒരു കാലം വരും ദൈവരാജ്യം നിങ്ങൾ വരണ സമയത്ത് ക്രിസ്തു അല്ലാത്തതെല്ലാം വേസ്റ്റാണെന്ന് പറയുന്നൊരു കാലമുണ്ട് എന്താ കാര്യം എല്ലാ സാധനവും അവസാനം സാധനം വേസ്റ്റായി പോകും എല്ലാ സംഭവവും അവസാനം വേസ്റ്റായി പോകും നിങ്ങളുടെ മക്കൾ ജോലി വീട് വിവാഹം മക്കൾ ഭർത്താവ് നിങ്ങളുടെ ആരോഗ്യം എല്ലാ സംഭവങ്ങളും കുറച്ച് കഴിയുമ്പോൾ വേസ്റ്റായി പോകും അപ്പോൾ നമ്മൾ ഇത് വേസ്റ്റായി പോകുന്ന മുമ്പ് ഇത് വെച്ചുകൊണ്ട് ക്രിസ്തുവിനെ നേടാൻ വേണ്ടി നോക്കണമെന്നാണ് ബൈബിൾ പറയണത് അതുകൊണ്ട് തന്നെ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് തരാ തരാതെ നിങ്ങൾ ക്രിസ്തുവിനെ സ്വീകരിക്കൂ എന്ന് പറയും ക്രിസ്തുവിനെ സ്വീകരിക്കൂ ഇപ്പം നമ്മളെന്ത് ചെയ്യും ബുദ്ധിയുള്ളവരെന്തു ചെയ്യും ബുദ്ധിയുള്ളവർ ഏതെങ്കിലും ഒരു പ്രാർത്ഥക പ്രാർത്ഥന ആൻസർ ചെയ്യുന്നില്ലെന്ന് കണ്ടാൽ എല്ലാ വാഗ്ദാനങ്ങളും രണ്ട് കുറച്ച് ഒന്ന് ഇരുപത് നമ്മൾ ആദ്യം വായിച്ച പോലെ ക്രിസ്തുവിന് അതേ ആയതുകൊണ്ട് കൊണ്ട് ക്രിസ്തുവിനെ നേടാൻ വേണ്ടി നമ്മൾ നോക്കും ക്രിസ്തുവിനെ നേടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തിരികെത്തിക്കുന്നതും പത്രം കൊടുക്കണതും അതുപോലെ തന്നെ രോഗികളെ പോയി കാണുന്നതും ഓർഫണികളെ സന്ദർശിക്കുന്നതും ക്ഷമിക്കുന്നതും എല്ലാ കാര്യവും ചീത്തമായ ബന്ധങ്ങൾ ഉപേക്ഷിക്കുന്നതും എല്ലാം ക്രിസ്തുവിനെ നേടാൻ വേണ്ടി കാഴ്ചവെക്കും ഇപ്പം നിങ്ങൾ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഐ എൽ ടി എസ് പാസ്സാകാനോ പി ആർ കിട്ടാനോ വേണ്ടിയാണ് നിങ്ങളതെല്ലാം ചെയ്യണത് പക്ഷേ ഉടമ്പയുടെ സമർപ്പണ കാലം വരുമ്പോൾ ഇങ്ങനെയുള്ള മാനുഷിക ലോകനിയോഗങ്ങളെല്ലാം മാറ്റിയിട്ട് എല്ലാ ഏറ്റവും വലിയ നിയോഗം ക്രിസ്തുവിനെ നേടാനാണെന്ന് തോന്നണം അതുകൊണ്ടാണ് അതാണ് ഈ ഈ സമർപ്പണത്തിൻ്റെ കാലം ഉടമ്പടി സമർപ്പണത്തിൻ്റെ എന്ന് പറയുന്നത് അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഉടമ്പടി അലൂമിനിയൊക്കെ തരണത് എന്താ സിൽവർ ഗ്രേ അലു ഇല്ലേ സിൽവർ ഗ്രേ പക്ഷേ സിൽവർ ഗ്രേയിൽ വരെ നിങ്ങൾ ഉടമ്പടി പോകുമ്പോൾ ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നതിൻ്റെ കാരണം ഒടുവിൽ സിൽവർ തങ്ങൾ ആദ്യം വെച്ച നിയോഗത്തേക്കാൾ വലിയ നിയോഗമാണ് ക്രിസ്തുവെന്ന് അവർ ധരിക്കാനും മനസ്സിലാക്കാനും വേണ്ടിയാണ് അവർ നിരന്തരമായിട്ട് ഉടമ്പടി ധ്യാനം കൂടാനും അവൻ പറയണ പോലെ ജീവിതത്തിൽ ചെയ്യാൻ വേണ്ടി ഞാൻ നിങ്ങളെ നിർബന്ധിക്കുന്നതിൻ്റെ കാരണം അതാണ് അപ്പോൾ അതിൻ്റെ അകത്തുള്ളിൽ കേസോ വഴക്കോ അസ്വസ്ഥതയോ ഒക്കെ ഉണ്ടായാൽ ഞാൻ പറയും നിങ്ങളത് ക്രിസ്തുവിനെ പ്പെടുത്തി ടേക്കപ്പ് ചെയ്യണം കാരണം ഇതിൻ്റെ പിന്നിലുള്ള സത്യം നമ്മൾ ഇപ്പം കാണിക്കുന്ന കാണുന്ന നിരാശ അല്ല അതിലുപരി വലിയൊരു ഏറ്റവും വലിയ ദൈവത്തിൽ നൽകാൻ പറ്റുന്ന ദാനമെന്ന് പറയുന്നത് തൻ്റെ ഏകജാതിന് നൽകുന്നതാണ് അതാണ് ജഗ ഏകജാതിന് നൽകാൻ തക്കവിധം ദൈവം അത്രമാത്രം ദൈവ ലോകത്തെ സ്നേഹിച്ചു അപ്പം അങ്ങനെ ചെയ്ത ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ ഒരു തുറമുഖത്തേക്കാണ് ഈ ആധ്യാത്മികമായ യാനം അവസാനം തുഴഞ്ഞെത്തി വരണത് അതുകൊണ്ട് ഉടമ്പടി വളരെ സപ്ലിമെൻറ്റായിട്ടുള്ള ഒരു ഓജാണ് ഒരു ഒരു കപ്പൽ യാത്രയാണ് ശരിക്കും പറഞ്ഞാൽ അതിങ്ങനെ ക്രിസ്തുവിൻ്റെ തുറമുഖത്തേക്ക് നമ്മളെ കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കണത് നിങ്ങൾ തിരിച്ചറിയണം അപ്പം എല്ലാ കാര്യങ്ങളും നിറവേറുമ്പോൾ ഇടയ്ക്ക് തന്നെ നിറവേറാത്തൊരു കാല കാര്യങ്ങളുണ്ട് അതിനകത്ത് അത് ക്രിസ്തുവിൻ്റെ കോളമാണ് അവിടെ നിറവേറേണ്ടത് കാഷ് ആൻഡ് കൈൻഡായിട്ടുള്ള കാര്യങ്ങളല്ല മറിച്ച് സമസ്തവും ദൈവം അവൻ്റെ പാത്തെങ്കിലാക്കിയ യേശു കർത്താവിനെ തന്നെയാണ് പ്രാർത്ഥിക്കുക കർത്താവായ ഉടമ്പടിയുടെ നാലാം ഭാഗമായ ക്രിസ്തുവിനെ തന്നെ സ്വീകരിക്കാൻ ക്രിസ്തുവിനെ തന്നെ എന്റെ ജീവിതത്തെ ജീവിതത്തെ ആധ്യാത്മിക അനുഭവങ്ങളിലൂടെ നല്ല ദൈവമേ നല്ല നിന്നെ നിന്നെ ദൈവമേക്കുന്ന സ്തുതിക്കുന്നെ ആരാധിക്കുന്ന അപ്പൊ ആദ്യ കാലങ്ങളിൽ ഇപ്പൊ തന്നെ ഞാൻ ആ ദീപകന്റെ കാര്യം പറഞ്ഞു ദീപക് എന്താ സംഭവിച്ചത് ദീപക് അവസാനം മനസ്സിലായി എൻ്റെ കഴിവോ എൻ്റെ പ്രാഗൽഭ്യമോ അല്ല മറിച്ച് ഉടമ്പടി ദൈവം നേരിട്ടിടപെടേണ്ട ജീവിതത്തിൽ കുറേ കാര്യങ്ങളുണ്ട് അതുകൊണ്ട് ദീപക്ക് തന്നെ വന്ന് രണ്ടാമത് ഉടമ്പടി എടുത്തിട്ട് അത് കറക്റ്റ് ചെയ്യും ദൈവ സ്നേഹത്തോടെ കറക്റ്റ് ചെയ്യും ആ സെക്കൻഡിന് അവന് വേറൊരു കമ്പനി പതിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം അവനെ കോൾഫോർ ചെയ്യും പെട്ടെന്ന് ഇൻ്റർവ്യൂ പെട്ടെന്ന് അപ്പോയിൻമെൻറ്റ് എല്ലാം ഒരാഴ്ചക്കുള്ളിൽ ഒരാൾ ഒരു ഒരു മാസത്തിനുള്ളിൽ അപ്പോയിൻമെൻ്റും ഹയർ പ്രൊഫഷനിലേക്കാണ് അവൻ വരണത് പക്ഷെ അതിനുള്ളിൽ എന്ത് പറ്റും ദൈവത്തെ അവൻ കണ്ടെത്തിയിരിക്കും അതാണ് അപ്പോൾ അവിടെ അവിടെ ദൈവം ഉദ്ദേശിക്കണത് എന്താണ് ദീപക്കിന് ആദ്യത്തെ പരീക്ഷണങ്ങളിലേക്ക് അവൻ പരാജയപ്പെട്ടതിന് കാരണം ദൈവം ഉദ്ദേശിച്ചത് ഏറ്റവും വലിയ നിയോഗമായ ദൈവത്തെ കണ്ടെത്താൻ വേണ്ടി ഈ മകനെ പ്രാ എന്താ പര്യാപ്തമാക്കുകയും ഇപ്പോൾ എന്താ പറയണത് ഞാൻ ഇടയ്ക്കിടക്ക് ഞാൻ പ്രാർത്ഥിക്കണ മാതാവിൻ്റെ പ്രത്യക്ഷീന പ്രാർത്ഥന ചൊല്ലിക്കൊണ്ട് നടക്കും ആ ഹയ്യർ ഓഫീസറാണ് പക്ഷേ ഇപ്പം എന്താണ് മാതാവ് ആരാണെന്നും എങ്ങനെയാണ് അനുഗ്രഹം വരണമെന്നും എങ്ങനെയാണ് നമ്മുടെ കഴിവുകൾ വർക്കൗട്ട് ചെയ്യാത്തതെന്നും അവിടെ ദൈവം എങ്ങനെയാണ് നമ്മളെ വർക്കൗട്ട് ചെയ്യണമെന്നും അനുഭവം കൊണ്ട് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ചില സമയത്ത് നമുക്കൊരു ഈടറിവ് വര ഉണ്ടാകണത് ആ ഈടറവ് കാലഘട്ടങ്ങളിൽ നിങ്ങൾ സമർപ്പണത്തിൻ്റെ മേഖലയിലേക്ക് പ്രവേശിച്ചിട്ട് ക്രിസ്തുവിനെ നേടാൻ വേണ്ടി ബാക്കിയെല്ലാം ബേസ്ഡായിട്ട് കരുതിക്കൊണ്ട് ഒരു കൃപയുടെ ഒരു വലിയ യാത്ര നിങ്ങൾ ഉടമ്പടിയിലൂടെ ദൈവം നിങ്ങളെ നിർവഹിച്ച് തീർക്കുകയാണ് അപ്പോൾ ആവശ്യമില്ലാത്ത ഒരു നിരാശയോ ഭാരമോ ഒന്നും വേണ്ട ഇതൊക്കെ നിങ്ങൾക്കാവശ്യമാണെന്ന് എൻ്റെ സ്വർഗസ്വനാപിതാവ് നിങ്ങളുടെ വീട് നിങ്ങളുടെ ജോലി നിങ്ങളുടെ വിവാഹം ഇതൊക്കെ നിങ്ങൾക്ക് ആവശ്യമാണെന്ന് എൻ്റെ സ്വർഗസ്വന പിതാവ് അറിയാം ആദ്യം നിങ്ങൾ ദൈവരാജ്യത്തെയും അതിൻ്റെ നീതിയെയും കുറിച്ച് അന്വേഷിക്കാൻ പറയും അപ്പോൾ കർത്താവിൻ്റെ വചനങ്ങളെല്ലാം കറക്റ്റായിട്ടാണ് കിടക്കണത് കറക്റ്റായിട്ട് തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ ചെയ്യണത് നമ്മൾക്ക് ഇതിൻ്റെ ഒരു ആക്ടിവേഷൻ പ്രിൻസിപ്പിൾ അറിയത്തില്ല പിന്നെ അതെങ്ങനെ ആക്ടിവേറ്റ് ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല ഉടമ്പടി മാത്രമാണ് ഈ വിഷയമൊക്കെ എല്ലാം കൃത്യമായി പഠിപ്പിക്കണത് ആധ്യാത്മിക പരിചരണമെന്ന് പറയും ഒരു കവനൻ്റെ ഒരു ട്രീറ്റ്മെൻ്റാണ് ശരിക്കും ഒരു ഒളിസ്റ്റിക് ട്രീറ്റ്മെൻറ്റാണ് കാര്യം അതിൻ്റെ അകത്ത് എല്ലാ ഘടകങ്ങൾ അപ്പോൾ എന്തെങ്കിലും ഇത് പ്രാർത്ഥിച്ച് നിങ്ങൾക്കതിൻ്റെ ഫലം കണ്ടില്ലെന്ന് പറഞ്ഞുകൊണ്ട് എപ്പോഴും നമ്മൾ സത്തിക്കേണ്ടത് നാക്ക് വളക്കാതിരിക്കാൻ നോക്കണം ഓ ഞാൻ ഉടമ്പടി എടുത്താണ് ഒക്കെ അക്കെല്ലാം ചെയ്താണ് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ നാക്ക് വളക്കരുത് അങ്ങനെ നാക്ക് വളച്ച് കഴിഞ്ഞാൽ ഉള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിത് ആരോടെ ഇത് പറയണത് ആരാണിത് കേൾക്കണത് ദൈവമല്ല ഇത് കേൾക്കണത് അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഉടമ്പടി ദൈവത്തോടെ കൂടുന്ന ഉടമ്പടിയാണ് നിങ്ങളെ ആ സമയത്ത് നിങ്ങൾ നാക്ക് വളച്ച അതിനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യണത് ദാറ്റ് മീൻസ് ദൈവത്തോട് നിങ്ങൾ ചെയ്ത ഉടമ്പടിയെ നിങ്ങൾ തന്നെ ഇടിച്ച് കാണിച്ചാൽ സ്വാഭാവികമായിട്ട് അതിൽ നിന്നുണ്ടാകുന്ന വാഗ്ദാനം നിങ്ങൾ പ്രാപിക്കത്തില്ല അപ്പം അത് അതുകൊണ്ടാണ് ഞങ്ങൾ രണ്ടാഴ്ച കുടുംബം കുമ്പശാരിക്കണമെന്നൊക്കെ പറയുന്നതിൻ്റെ കാര്യവും അക്രയമായുള്ള കാര്യങ്ങൾ ആ ഉടമ്പടിക്ക് വിരുദ്ധമായ അവിശുദ്ധമായ ചിന്തകൾ സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അത് റെക്ടിഫൈ ചെയ്തിട്ട് ദൈവത്തോട് മാപ്പാക്കിയിട്ട് നിങ്ങൾ കർത്താവിന് വേണ്ടി കാത്ത് നോ നോക്കി പാർത്തിരിക്കണം എപ്പോഴായാലും ഈ വിഷയം വർക്കൗട്ട് ചെയ്യും ഇ ഇൻ കേസ് ഒന്ന് രണ്ട് വർക്കൗട്ട് ചെയ്തില്ലെങ്കിൽ അതിന് എൺപത് മാർക്ക് കിട്ടുന്ന നിത്യജീവൻ്റെ ദൈവം തന്നെയായിരിക്കും ആ മേഖലയിലുള്ള നിങ്ങളുടെ ദാനം അല്ലാതെ ഒരു ഭൗതിക ദാനം എന്നേക്കാളും കർത്താവ് തന്നെയായിരിക്കും നിങ്ങളുടെ ദാനം എന്ന് പറയണത് അപ്പോൾ ഇത് ശരിക്കും ഒരു വലിയ ദൈവാനുഗ്രഹത്തിൻ്റെ ഒരു യാത്രയാണ് അപ്പം അതിൽ നിങ്ങൾ ഒത്തിരി പേര് വിജയിച്ച് കാണുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട് ഈ ധ്യാനം നിങ്ങൾ പാസ് ചെയ്യണം ഇപ്പം നമുക്ക് എല്ലാ ദിവസവും നിങ്ങൾക്ക് ഞാൻ പത്ത് മിനിറ്റ് ഇപ്പോൾ പ്രാർത്ഥനയും ആശീർവാദവും സമർപ്പണ പ്രാർത്ഥനയും തരുന്നുണ്ട്